ഇന്ത്യയുടെ ഈ സുൽത്താൻ എന്നറിയപ്പെടുന്ന അജ്മീർ ഖാജ ഷെയ്ഖ് അവറുകളുടെ ഉറൂസ് നടക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അവിടുത്തെ ഉറൂസ് നാനാഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ഒരു വിപുലമായ ഒരു ഉറൂസാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെയുള്ള പൊന്നാനിയിലെ അവിടുത്തെ നാമധേയത്തിൽ അറിയപ്പെടുന്ന വാദി ഖാജയിലെ അസുഫ ദർസിൽ നടന്നു വരുന്നത്.
ഉം ഉം.
അപ്പൊ ഈ ഖാജ ഉറൂസ് അതുപോലെ വാദി ഖാജ എന്ന നഗരി, ഈ പേരുകൾ തമ്മിൽ ഒരു നല്ലൊരു അഭേദ്യമായൊരു ബന്ധമുണ്ടെന്ന് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ
ആ ആ ഒരു നാമകരണത്തിന് പിന്നിൽ എന്താണ് അതിൻ്റെ ഒരു ചരിത്രം?
ചരിത്രമുണ്ട്. അത് ഞങ്ങൾ സത്യത്തിൽ ദർസ് അസുഫ ദർസ് ആരംഭിച്ചിട്ടൊരു പത്ത് പതിനെട്ട് വർഷം കഴിയുകയാണ്. പൊന്നാനിയിലാണ് നമ്മൾ രണ്ടാമത്തെ വർഷം ഏകദേശം പൊന്നാനിയിൽ എത്തിയിരുന്നത്. ഫസ്റ്റ് കക്കടിപ്പുറത്താണ്, അവിടെ നേരെ പൊന്നാനിയിൽ വന്നു. പൊന്നാനിയിൽ നിന്ന് കുട്ടികളിങ്ങനെ അധികരിച്ചു. സ്വാഭാവികമായും വലിയ പള്ളിയിൽ മഖ്ദൂം പള്ളിയിലായിരുന്നു ദർസ്. മുഹിയുദ്ദീൻ പള്ളിയിൽ വന്നു, അവിടുന്ന് മഖ്ദൂം പള്ളിയിലേക്ക് പോകുന്നു. അത് നീണ്ട ചരിത്രമാണ്, ഞാൻ ചുരുക്കുന്നു. അത് പിന്നെ അവിടെ നിന്നും കുട്ടികൾ കൂടുതൽ കുട്ടികൾ വരുന്നു. അത് ചെമ്മാട് വലിയ പള്ളിയിലേക്ക് ദർസ് മാറ്റി അവിടെയായി. അവിടെ നിന്ന് വീണ്ടും പത്ത് മുന്നൂറോളം കുട്ടികളായി, താങ്ങുന്നതിലും അപ്പുറമായി. ഒരു ഒരു പള്ളിയിലേക്ക് ഒരു ദർസിന്റെ സംവിധാനത്തിൽ താങ്ങുന്നതിന് അപ്പുറമായി. അപ്പൊ പിന്നെ അവിടുന്ന് ഞങ്ങൾ അജ്മീർ ഷെരീഫിലേക്ക് പോവുകയാണ് ഉണ്ടായത്.
അജ്മീറിലേക്ക് സാധാ ഒരു സിയാറത്തിന് വേണ്ടി പോയതാണോ അതോ ദർസ് നടത്താനായിട്ട്?
ദർസിന്റെ തന്നെ ദർസ് സിസ്റ്റത്തിൽ അവിടുത്തെ ഈ ചെലവിന്റെ കാര്യങ്ങളും ഒരു ഭീമമായൊരു ഒരു സംഖ്യയും കാര്യം വരും. അത് ഡെയിലി ദൈനംദിന നില നീക്കപോക്കുകളൊക്കെ പ്രയാസമായിട്ട് ഫീൽ ചെയ്തപ്പോൾ പത്ത് മുന്നൂറോളം കുട്ടികളെ ഡെയിലി ഇങ്ങനെ കൊണ്ടുപോകണ്ടേ. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവിടുന്ന് സ്വന്തമായിട്ടൊരു സംവിധാനം ആലോചിക്കാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. അപ്പൊ നേരെ ഒരു പ്രയാസം, എല്ലാവരും അങ്ങനെ ഒരു പ്രത്യേക ഘട്ടമായപ്പോൾ നേരെ അജ്മീർ ഷരീഫിലേക്ക് പോവുകയും അവിടെ ഒരു മാസക്കാലം ദർസ് നടത്തി അവിടെ തന്നെ കൂടുകയാണ് ഉണ്ടായത്.
അവിടെ ദർസ് നടത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരു സിയാറത്തിന് പോയിട്ടുള്ള ഒരു പരിചയമാണ്, പ്രത്യേകിച്ച് രാജസ്ഥാനിലാണ്. അപ്പൊ അവിടേക്ക് വിളിച്ചതാരാണ്, അല്ലെങ്കിൽ അവിടെ ദർസ് നടത്തിയ സംവിധാനങ്ങൾ എങ്ങനെയൊക്കെയാണ്?
അതെ അതെ. സംവിധാനം എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ അവിടുത്തെ അഞ്ചാളുകളിൽ ഈ താക്കോൽ കയ്യിൽ പിടിക്കുന്ന സയ്യിദന്മാർ, ദർഗയുടെ പ്രധാനപ്പെട്ട സയ്യിദിന്റെ രണ്ട് വലിയ ഫ്ലാറ്റ് അവർ പൂർണ്ണമായിട്ടും കാലിയാക്കി ദർസിന് വേണ്ടി വിട്ടു.
ദർഗയുടെ ദർസിന് വിട്ടു തന്നു.
ആ ഒരു മാസക്കാലം ഞങ്ങൾ അവിടെ തന്നെ തദ്രീസായിട്ട് കൂടുകയും അൽഹംദുലില്ലാ കുട്ടികളൊക്കെ അവിടുത്തെ സൗകര്യങ്ങൾ അറിയാലോ. പക്ഷെ ഞങ്ങളൊരു രാത്രി ഒരു റമദാൻ ഫുൾ അവിടെയായിരുന്നു ഏകദേശം. അപ്പോൾ അതിൽ തറാവീഹൊക്കെ നമ്മൾ ഈ അക്ബർ മസ്ജിദിൽ പോയിട്ട് തറാവീഹ് നിസ്കരിക്കും. അങ്ങനെ സുബഹി മുതൽ അവിടെ തന്നെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ ഒരു മാസം അൽഹംദുലില്ലാ അവിടെ കൂടുകയാണ് അന്നുണ്ടായത്. യഥാർത്ഥത്തിൽ ഞങ്ങളെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കൂടുന്നു, പത്ത് മുന്നൂറോളം കുട്ടികളാകുന്നു, എല്ലാവരും കൂടി എന്ത് ചെയ്യുമെന്നുള്ള ഒരു അവസ്ഥയിൽ എല്ലാവരും ഒരുമിച്ച് അജ്മീറിലേക്ക് പോകുന്നു എന്നുള്ളതാണെന്ന്
ഒരു പ്രതിസന്ധിയുടെ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് അവിടെ എത്തിപ്പെടുന്നത്.
അങ്ങനെ പോയതാണ് സത്യത്തിൽ. അതാണ് സംഭവം. അവിടെ ചെന്നിട്ട് ദർസമായിട്ട് അവിടെ അങ്ങനെ കൂടുന്നു. സൗകര്യങ്ങളൊക്കെ അങ്ങനെ അൽഹംദുലില്ലാ എല്ലാവർക്കും ഇത്രയും ആളുകൾക്ക് താമസിക്കണം. രണ്ട് ഫ്ലാറ്റ് ഫുള്ളായിട്ട് അവർ വേറെ ആരുമില്ല, നമുക്ക് വേണ്ടി കാലിയാക്കി ഇങ്ങോട്ട് മാറ്റി തന്നു. എല്ലാവരും അവിടെ താമസിക്കുകയും ഒരു മാസക്കാലം അൽഹംദുലില്ലാ അവിടെ കൂടുകയും ചെയ്തു. അങ്ങനെ തുടർന്നാണ്
ആ യാത്ര ദർസിന്റെ ഒരു വലിയൊരു വഴിത്തിരിവായി മാറി.
വഴിത്തിരിവായി ശരിക്കും. അതുവരെ സംഗതി നമ്മൾ എങ്ങനെ ഇത് താങ്ങും, എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരു പ്രതിസന്ധി തന്നെ ആയിരുന്നു. പക്ഷെ ആ യാത്ര വലിയൊരു പ്രതിസന്ധി അങ്ങേ അറ്റെത്തുമ്പോഴാണ് നമ്മൾ ഈ പോക്ക് പോകുന്നത് ശരി.
അതെ അതെ.
അപ്പൊ യാത്രയിൽ ഉടനീളം ഒരു ബോഗികളൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ള പോക്കാണ്, എല്ലാവരും കൂടി ഒരുമിച്ചാണ് പോകുന്നത്.
ആ
അപ്പൊ അത് കഴിഞ്ഞ് തിരിച്ച് എന്ത് എന്നുള്ളതൊരു ഉത്തരമില്ല ശരിക്കും, ചോദ്യം മാത്രമേ ഉള്ളൂ, ഉത്തരമില്ല.
ഇനി എന്ത് ഒരു ചോദ്യചിഹ്നം.
മൊഹീദ്ദീൻ പള്ളിയിൽ നിന്ന് പൊന്നാനി വലിയ ജുമാഅത്ത് മഖ്ദൂം പള്ളിയിലേക്ക് മാറുമ്പോഴും പൊന്നാനി മൊഹിയുദ്ദീൻ പള്ളിയാണ് ഞാൻ ആദ്യമായി പൊന്നാനിയിലേക്ക് വന്ന പള്ളി എന്നത്. അതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ എപ്പോഴും ഇവിടെ നിൽക്കണമെന്നും എപ്പോഴും ഇങ്ങോട്ട് തന്നെ വരണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി ഉള്ളത് കൊണ്ട് സ്വാഗതമാണ്.
എപ്പോഴും സ്വാഗതാർഹമാണ്.
അപ്പൊ നമ്മൾ പോകുന്ന സമയത്തൊക്കെ ഏത് ടൈമിലെങ്കിലും ഉസ്താദിന് ഒരു ചാൻസ് കിട്ടുന്നു, അവിടെ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കാനൊരു തോന്നുന്ന സമയം വന്നാൽ പള്ളിയിലേക്ക് തന്നെ വരണം എന്നൊരു വാക്ക് ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു, തുറക്കപ്പെട്ടിരുന്നു.
ഈ കവാടം തുറക്കപ്പെട്ട് കിടക്കായിരുന്നു.
അപ്പൊ അതുകൊണ്ട് പള്ളിയിലേക്ക് ചിലപ്പോൾ ഒരു പള്ളിയിൽ നിന്ന് പോയി അതേ പള്ളിയിൽ ഇങ്ങനെ വരികയെന്ന് പറയുമ്പോൾ ചിലപ്പോൾ, പക്ഷെ ഞങ്ങൾ പോക്ക് തന്നെ അങ്ങനെയാണ്. ഞങ്ങൾ അങ്ങനെ ഒരു സന്തോഷത്തോടെ ഒരു ഒരുമിച്ചുള്ള ഒരു രൂപമാണ്.
അതെ അതെ
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആ ഒരു വാക്ക് അവിടെ ഉണ്ട്. പക്ഷെ അതിന്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദർസ് വിപുലമായല്ലോ, കുറച്ച് കുട്ടികൾ കൂടിയല്ലോ.
അതെ അതെ.
അപ്പൊ ഇവിടുത്തെ സൗകര്യം ശരിക്കും ഈ ചമ്മാട് നമ്മൾ നിന്നിരുന്ന പള്ളിയുടെ അത്ര സൗകര്യം അവിടെ ഇല്ല ഓൾറെഡി.
ആ ആ
അപ്പൊ അതൊന്നുകൂടി പ്രയാസത്തിലേക്ക് വരും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിലും രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ആ ഒരു വാക്ക് ആലോചിച്ച് നേരെ പൊന്നാനിയിലേക്ക് വന്നു. നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന സ്ഥലമാണ്, നമ്മുടെ ഈ നാട്ടുകാരൊക്കെ നമുക്ക് പരിചയമുള്ളതാണ്. അപ്പൊ അതിൻ്റെ പേരിൽ നേരെ പൊന്നാനിയിലേക്ക് വരികയാണ് ഉണ്ടായത്. അപ്പൊ അജ്മീറിൽ നിന്ന് ഈ സംഘം നേരെ പൊന്നാനിയിലേക്ക് പുറപ്പെടുകയാണ് ചെയ്തത്.
പൊന്നാനിയില് മുഹിദ്ദീൻ പള്ളിയില്.
അങ്ങനെ മൊഹിദ്ദീൻ പള്ളിയിൽ വന്നു. ആ ചെറിയ സൗകര്യങ്ങളോടുകൂടി ഞങ്ങളവിടെ ദർസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
എന്നിട്ടാണ് ഇന്ന് നിലവിൽ കാണുന്ന ഈ കടലോരത്തെ ഈ വാദി ഖാജ എന്ന അതിലേക്ക്.
ഈ അങ്ങനെ അങ്ങനെ അതാണ് അതിലേക്ക് വന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെ മൊഹിദ്ദീൻ പള്ളിയിൽ വരുന്നു. ഞങ്ങളവിടെ കൺജസ്റ്റഡായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ശരിക്കും. അജ്മീറിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും ഒരു ഒരു രൂപം ഉണ്ട് മുന്നിൽ എന്ന് ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയിൽ തന്നെ വന്നു. അൽഹംദുലില്ലാ, യാദൃശ്ചികമായിട്ട് ഞങ്ങൾ ഒരു ഇവിടുത്തെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് കടപ്പുറത്ത് സ്വാഭാവികമായിട്ട് ഞങ്ങൾ ഓരോ ക്ലബ്ബുകളിലൊക്കെ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ കാണാനും സമ്പർക്കം നടത്താറുണ്ട്.
സമ്പർക്കം നടത്തും.
അത് പണ്ട് മുതലേ ഞങ്ങൾ ചെയ്യാറുണ്ട്. ചില ഗ്യാപ്പുകളിലൊക്കെ രാത്രിയിലും അല്ലാത്ത സമയത്തൊക്കെ നമ്മളെ സഹോദരങ്ങളാണ് അവർ അവർ അപ്പോൾ അതുകൊണ്ട് തന്നെ അവരായിട്ട് നമ്മളെ ഒരു ഫ്രണ്ട്ലി സംസാരിക്കാറുണ്ട്.
അതെ അതെ
അപ്പോൾ അവർ ഈ ചില ആളുകളൊക്കെ പുറത്തുനിന്ന് വരുന്നവരും കടലോരാണ്, അറിയാലോ, പല പ്രത്യേക മൈൻഡുള്ളവരൊക്കെ ഉണ്ടാവും.
അതെ അതെ.
അപ്പോൾ ഈ ന്യൂ ഇയറിൻ്റെ ഏരിയ സമയമൊക്കെ വരുമ്പോൾ അവർ കുറച്ച് കൂടുതലായിട്ട് ഏരിയകളിൽ ആളുകൾ വന്ന് അണഞ്ഞ് ഒരുമിച്ച് കൂടി അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു.
ആ
നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ ന്യൂ ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊന്നാനി ഏരിയയിലെ കള്ള് വിൽപ്പന വിൽപ്പനയുടെ അളവൊക്കെ അപ്പൊ റെക്കോർഡ് വിൽപ്പന വാർത്ത സമയം.
ആ റെക്കോർഡ് വിൽപ്പന എന്ന വാർത്തയൊക്കെ വരുന്ന ഒരു സമയം.
അപ്പൊ ആ ഒരു വാർത്ത എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റണം എന്നൊരു മനസ്സും എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ ഞങ്ങൾ സെയിം ഡേയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു.
അതെ.
അത് കടപ്പുറത്തായിരുന്നു.
ആ
അപ്പൊ പല എല്ലാവരും ഫുൾ സപ്പോർട്ടായിരുന്നു മാഷാ അല്ലാ, നമ്മുടെ ചെറുപ്പക്കാരെല്ലാവരും.
ഒരു ബദൽ സംവിധാനം ഒരുക്കുക എന്നൊരു ലക്ഷ്യത്തോടു.
അത് അതെ അതെ മയക്കുമരുന്നിനും മറ്റുമൊക്കെ പോകണ്ട എന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യാന്ന് ചോദിക്കുന്ന ഒരു സമയമുണ്ട്.
അതെ അതെ, നമ്മളൊരു സ്പേസ് കാണിച്ചു കൊടുത്തു.
അത് അത് ഞങ്ങൾ നിപ്സുള്ള ആവശ്യങ്ങളുടെ മധുവും കാര്യങ്ങളുമായി ഞങ്ങൾ ഇവരെ ഒന്ന് ഒത്തുകൂടി ചില ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചില നേതൃത്വങ്ങളൊക്കെ വിളിച്ചു. അൽഹംദുലില്ലാ, ഒരു വലിയ പ്രോഗ്രാമായിരുന്നു, കടപ്പുറത്തായിരുന്നു.
അത് കൂടുതൽ ആളുകൾ സംഗമിച്ചു.
ആ എല്ലാവരും വന്നിരുന്നു. ഒരുവിധം ക്ലബ്ബുകളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ പരിസരത്തൊക്കെ പല ക്ലബ്ബുകളുമാണ്.
ആ ആ
എല്ലാ യുവാക്കളും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നമ്മളതിൽ അൽഹംദുലില്ലാ ആ ഒരു പ്രോഗ്രാം പൊന്നാനി കടപ്പുറത്ത് വെച്ച് നടന്നു.
ആ
ആ പ്രോഗ്രാമിൻ്റെ ആ പ്രോഗ്രാം നടക്കുകയാണ്. ആ സമയത്ത് അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പൊന്തക്കാട്, കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ അപ്പുറത്തിപ്പുറത്ത് നിൽക്കുകയാണ്, കുറേ തീർച്ചയായും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയ ഗുഹ പോലത്തെ ഒരു ഏരിയയും. അപ്പൊ ഞാൻ
ഇന്ന് നമ്മളെ ഈ ദർസിന്റെ ഒരു പഴയ ഒരു രൂപമാണ് ഇത് പറയുന്നത്.
ആ രൂപമാണ് ഞാൻ ഞാൻ പറഞ്ഞത്. ഞാൻ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സൈഡിലുള്ള അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അപ്പൊ അവിടെ ഓൾറെഡി നമുക്കറിയാം, അവിടെ കുറേ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ മയക്കുമരുന്നിനും അതല്ലാത്തതൊക്കെ ചെറിയ ചെറുപ്പക്കാരൊക്കെ വന്നിരിക്കുന്ന സമയമാണ് അന്ന് കാലം
ആ ആ ആ അവർക്ക് കുറച്ചുകൂടി സൗകര്യമുള്ളൊരു സ്ഥലം.
സ്ഥലമാണ്. അപ്പൊ ആ പൊന്തക്കാടിൻ്റെ ഉള്ളിലും അവിടെയും ഇവിടെയൊക്കെ ഇരിക്കും. ഇവിടെ കടപ്പുറമായതുകൊണ്ട് പല ജാതി പല പല മൈൻഡുള്ള ആളുകളും പല ഭാഗത്തും വരും.
അതെ,
അപ്പൊ അതൊക്കെ അതിനൊക്കെ പറ്റിയൊരു ഒഴിഞ്ഞ ഏരിയ ആയിരുന്നു. ചെറിയ ഏരിയയിലൊക്കെ മതിൽ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു പ്ലോട്ടായിട്ട് തോന്നി. അങ്ങനെ ഞാൻ യാദൃശ്ചികമായിട്ട് അവിടെ വെച്ച് തന്നെ നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെയുള്ള പ്രവർത്തകരോട് ഞാൻ എന്താണ് സംഭവം, ഈ ലാൻഡ് എന്താണ്, എങ്ങനെ അന്വേഷിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഇതിന്റെ ആളുമായിട്ട് സംസാരിക്കലുണ്ടായി. ഈ ലാൻഡിന്റെ റേറ്റ് അവരുമായിട്ട് സംസാരിക്കുന്നു. അവർ മൂന്ന് ലക്ഷം രൂപ ഒക്കെ അവർ പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ മൂന്ന് ലക്ഷം രൂപ വെച്ചിട്ടാണ് അവരന്ന് ഒരു പ്രതീക്ഷ നിൽക്കുന്നത്.
സെന്റിന് മൂന്ന് ലക്ഷം രൂപ.
സീപോർട്ടൊക്കെ വരുന്ന ഒരു ഒരു വാർത്തകളൊക്കെ ഉണ്ട്. അപ്പൊ ആളുകളെ സാധ്യത വെച്ചുകൊണ്ട് നിൽക്കുന്നൊരവസ്ഥയാണ്.
ആ വികസന സാധ്യതയുള്ള ഒരു സ്ഥലം.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഞാൻ സ്വാഭാവികമായിട്ട് മൂന്ന് ലക്ഷം ഒരു സെന്റ് എന്നൊക്കെ പറയുമ്പോൾ അന്നത്തെ അവസ്ഥ നമ്മുടെ സാഹചര്യമൊക്കെ വിഷയമാണ്.
ആ അതെ അതെ.
അപ്പോൾ അത് ഞങ്ങൾ ഇങ്ങനെ മാറി നിന്നു, തൽക്കാലം അത് വേണ്ട എന്നുള്ള രൂപത്തിൽ തന്നെ. പക്ഷെ അപ്പൊ തന്നെ ഈ ഈ മനുഷ്യൻ അതിപ്പോ മരണപ്പെട്ടു, കുഞ്ഞമ്പാവ ഹാജി എന്ന് പറയും. അപ്പൊ ഈ ഏരിയയിലൊക്കെ ഈ വീടുകളൊക്കെ അവരുടെ മക്കളതാണ്. മാഷാ അല്ലാ, ഈ ഏരിയ ഈ റോഡ് അവരുടെ അവർ കൊടുത്ത റോഡ് ആ രൂപത്തിലുള്ളതാണ്. അപ്പൊ ഇവിടെ റെയില് ഒക്കെ, ഇവിടെ റെയിലൊക്കെ ബോട്ട് കയറുന്ന റെയിലൊക്കെ ഉണ്ട്.
ആ ആ
ആ കുഞ്ഞമ്പാബ ഹാജി നമ്മളൊരു വലിയ അടുപ്പാണ്, ദർസിലെപ്പോഴും വന്നും നമ്മളെല്ലാവരും പരിചയമാണ്. അപ്പൊ ഈ ഒരു വിഷയം ദർസുമായി ബന്ധപ്പെട്ടതാണല്ലോ, ദർസിന് വേണ്ടിയാണല്ലോ എന്ന് ചിന്തിക്കുകയും അദ്ദേഹം സ്വയം ഈ എമൗണ്ട് കേട്ട് പിന്നെ പ്രയാസം ഉണ്ടെങ്കിൽ
ആ മൂന്ന് ലക്ഷം ഒരു താങ്ങാവാത്തൊരു ആ
ഒരു താങ്ങാത്തൊരു പ്രയാസം വന്നപ്പോഴാണ് നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ട് മാറി നിന്നത്. ഒരു ബിസിനസ്സോ മറ്റൊന്നും അല്ലല്ലോ, നമ്മളൊരു ചാരിറ്റിയും ദീനി പ്രവർത്തനത്തിനും വേണ്ടിയായി മുമ്പ് അറിയാം.
അതെ അതെ
അംഗങ്ങളും മക്കളും എല്ലാവരും കൂടി സമ്മതിക്കുന്ന രൂപത്തിൽ അത് ഒന്നര ലക്ഷത്തിന് ഒരു സെന്റ് പ്ലാൻ ചെയ്ത് പകുതി വിലക്ക് തരാമെന്ന് പറഞ്ഞു.
ആ നേർ പകുതി വിലക്ക് പറഞ്ഞു.
അങ്ങനെ നമ്മൾ സ്വാഭാവികമായിട്ട് അൽഹംദുലില്ലാ അതൊരു വലിയൊരു ഒരു ഇറങ്ങി അവർ നമ്മോടൊപ്പം സപ്പോർട്ട് ചെയ്യുകയാണല്ലോ. അപ്പോൾ ആ സഹകരണം നമുക്കും വല്ലാതെ ഒരു സന്തോഷം തന്നു. നമ്മൾ പ്രവർത്തകരൊക്കെ കൂടിയിട്ടത് തീരുമാനിക്കാൻ ടോക്കൺ കൊടുക്കാൻ തീരുമാനമെടുത്തു. പക്ഷേ നമ്മൾ ടോക്കൺ കൊടുക്കാൻ തീരുമാനിച്ചു കൂടിയ അന്നാണ് പെട്ടെന്നൊരു വാർത്ത വരുന്നത്, ഈ ആൾ മരണപ്പെട്ടു,
ആ നേരത്തെ സ്ഥലത്തിന്റെ ഉടമ
ഉടമ മരണപ്പെട്ടു. പക്ഷെ പിന്നീട് നമ്മൾ അറിഞ്ഞു ഇങ്ങനെ ജീവിതകാലത്ത് ഇങ്ങനൊരു സംസാരം നടന്നിട്ടുണ്ട്.
അവര് ചർച്ച നടത്തിയിട്ടുണ്ട്. ആ
അപ്പൊ അവർ മക്കൾക്കും തന്നെ അത് വാപ്പ ഉദ്ദേശിച്ച പോലെ തന്നെ നടക്കണം എന്നൊരാഗ്രഹം അവർക്കുണ്ടായി. ചുരുക്കി പറഞ്ഞ ചെറിയൊരു സമയം, ചെറിയ സമയം കൊണ്ട് തന്നെ അവരെല്ലാവരും കൂടി തീരുമാനമെടുത്തു. എന്താണ് കുറച്ചുകൊണ്ട് വളരെ ഉപ്പക്ക് ഒരു സന്തോഷവും ആഖിറത്തിൽ ഒരു ഉപകാരപ്പെടുന്നൊരു ആക്കും വേണം, അത് അവർക്കൊരു ഉപകാരപ്പെടും വേണം.
ആ വാപ്പാടെ ആഗ്രഹം പോലെ തന്നെ ആവട്ടെ. ആ ആ
അതുകൊണ്ട് ഒരു ചെറിയൊരു എമൗണ്ട് രൂപത്തിലേക്ക് എത്തിക്കാമെന്നൊരു ധാരണയിലെത്തുകയും ചുരുക്കി പറഞ്ഞാൽ കച്ചവടം നാൽപ്പത്തി ഒമ്പതിനായിരം സെന്റിന് നാൽപ്പത്തി ഒമ്പതിനായിരം രൂപക്ക് പറഞ്ഞതാണ് ഈ പറഞ്ഞത്.
ആ മൂന്ന് ലക്ഷം പറഞ്ഞത് ആ അത് വല്ലാത്തൊരു അതൊക്കെ അജ്മീർ എന്നുള്ള ആ ഒരു ഭാഗ്യ ആ
നാൽപ്പത്തി ഒമ്പതിനായിരം രൂപത്തിലേക്ക് രൂപയിലേക്ക് അതാണ്, അത് ഒരു അത്ഭുതമാണ്. നമ്മൾ പ്രയാസപ്പെടാതെ തന്നെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഒതുങ്ങി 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 സാഹചര്യങ്ങൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോന്നും. അപ്പൊ എല്ലാം നമുക്ക് പ്രതിസന്ധിയായിട്ടാണ് ഓരോ സമയത്തും ഫീൽ ചെയ്യുക. പിന്നീട് അതൊരു വലിയ അനുകൂലമായും വലിയൊരു സന്തോഷമായിട്ടും പിന്നീടാണ് മനസ്സിലാവുക. ഓരോ ഘട്ടവും അങ്ങനെ ഉണ്ടായിട്ടില്ല. അങ്ങനെ അൽഹംദുലില്ലാ നാൽപ്പത്തൊമ്പതിന് ആ കൊറോണയ്ക്ക് മുമ്പായിട്ട് ഞങ്ങൾ ആ വന്ന അതേ സമയത്ത് തന്നെ ഞങ്ങൾക്ക് ലാൻഡ് കൈവശപ്പെടുത്താൻ കഴിഞ്ഞു.
ആ ആ അങ്ങനെ കൈവശപ്പെടുത്തി.
പിന്നെ
പിന്നെ ഈ നാമകരണം അത് എങ്ങനെ, ആരാണ് പേരിട്ടത് പ്രത്യേകിച്ച്?
അതാണ് പേരെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ ഒരു വലിയ മണൽ കുന്നും അങ്ങനെ ഒരു പ്രത്യേക ഒരു അവസ്ഥയൊക്കെ ആയിട്ട് ഇവിടെ ഒക്കെ പൊന്തയും അപ്പുറത്തൊരു കുന്നും ഇവിടെ കുറച്ച് വെള്ളവും ഇങ്ങനെയൊക്കെ നിൽക്കുന്നൊരവസ്ഥയാണ്.
അതെ അതെ
അപ്പൊ ജെ സി ബി ഒക്കെ ഇതിങ്ങനെ പെട്ടെന്ന് അന്ന് തന്നെ അവർ സമ്മതം എന്തെന്ന് വെച്ചാൽ ഉപ്പാക്ക് ഒരു കൂലി കിട്ടിക്കോട്ടെ, കച്ചവടം നടക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളുടെ പ്രവർത്തനം ചാലുവാക്കണം.
അതെ അതെ ആ ആ എത്രയും പെട്ടെന്ന് ആവശ്യമായ കാര്യങ്ങൾ ഉം ഉം
അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് ചാലുവാക്കി തുടങ്ങി. പ്രവേശമൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കുട്ടികളവിടെ പഠനത്തിന്റെ കാര്യങ്ങൾക്കും മറ്റൊക്കെ ഒരുക്കങ്ങളായി.
ഉം ഉം
അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മളിതൊന്ന് ക്ലിയർ ചെയ്യുന്ന സമയത്താണ് അൽഹംദുലില്ലാ നമ്മുടെ ഉസ്താദ് മാദിഹ റസൂൽ പകർ ഉസ്താദ് ഇത് ഇതുവഴി പാസ് ചെയ്യുന്നുണ്ട്.
ഉം
അപ്പൊ ഞാൻ ഉസ്താദിനോട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ഉസ്താദ്.
ഉം ഉം
അപ്പൊ നമ്മുടെ യാത്രയും വിഷയവും അജ്മീറും ഇതെല്ലാം ഉസ്താദും സ്വാഭാവികമായിട്ട് എല്ലാം ഉസ്താദിനോട് സംസാരിക്കുന്ന ആണല്ലോ നമ്മൾ. ഉസ്താദ് എല്ലാം ഉസ്താദ് വഴിയാണല്ലോ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാറ്.
ഉം അതെ
ഉസ്താദിന് എല്ലാ നീക്കങ്ങളും അറിയാം.
അപ്പോൾ അവിടെ വന്നു സ്ഥലം സന്ദർശിക്കാൻ നോക്കി ഞാനൊരു സന്തോഷത്തിന് ഉസ്താദിനെ കൊണ്ടുവരികയാണ്. ഉസ്താദ് ഇവിടെ ഇറങ്ങി സ്ഥലത്ത് നിന്ന് പ്രത്യേകിച്ച് സംസാരിച്ചിട്ടൊന്നുമില്ല. ഉസ്താദ് തന്നെ ഒന്ന് വാദി ഖാജ
ആ സ്ഥലത്തിനാണ് പേരിട്ടു.
പേരിട്ടാണ്. അങ്ങനെ ഒരു വിളിക്കലോടുകൂടി സ്ഥലത്തിന് ആ ഒരു നാമകരണം രൂപപ്പെട്ടതാണ്. അതാണ് അതിന്റെ സത്യം.
ആ സ്ഥലം നാമകരണം സാധാരണ എല്ലാ സ്ഥലത്തും നടക്കാറുണ്ട്.
അതാണ്.
പിന്നീട് അതിന്റെ ഒരു ഫോളോ അപ്പ്, പ്രത്യേകിച്ച് ഹാജ തങ്ങളുമായി ദർസിന്റെ ഒരു ഒരു തുടർ ബന്ധങ്ങൾ എങ്ങനെയൊക്കെയാണ്?
അയ്യോ അയ്യോ ആ പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അജ്മീറിൽ നിന്നാണ് നമ്മൾ കുട്ടികളെല്ലാവരും നമ്മൾ അതുവരെ പള്ളികളിൽ നമുക്ക് കുറച്ച് പ്രയാസങ്ങളൊക്കെ സഹിച്ചാലും ഞങ്ങളങ്ങനെ പോവുകയായിരുന്നു. പക്ഷേ ഈ പത്തൊമ്പതോളം കുട്ടികൾക്ക് താങ്ങാൻ പറ്റാത്തൊരു സഞ്ച ഒരു പ്രത്യേക അവസ്ഥ വരുമ്പോൾ ഞങ്ങൾ അജ്മീർ പോകുന്നു. പിന്നെ വന്ന് അതേ വർഷം തന്നെ നമുക്ക് ഇങ്ങനൊരു ലാൻഡ് കൈവശപ്പെടുകയാണ്.
അതെ, അത് പ്രതീക്ഷിച്ചതിൽ എത്രയോ മാറ്റം.
എത്രയോ മാറ്റങ്ങൾ അത്ഭുതകരമായി ലാൻഡ് നമ്മുടെ കയ്യിൽ വരികയാണ്.
അതെ
അങ്ങനെ ഈ സംഘം അജ്മീറിൽ നിന്ന് വന്ന സംഘത്തിന് വിശാലമായ ഒരു ഇടം കൈവശപ്പെടുമ്പോൾ ഉണ്ടാവുന്നൊരു മനസ്സിൻ്റെ ഒരു ഒരു തുറസ് ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും അത് വല്ലാതെ ഫീൽ ചെയ്തു.
അതെ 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 അത് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്.
കുട്ടികൾ കാര്യമാണ് കാര്യമാണ് കടപ്പുറത്ത് പിന്നെ ഒരു ഓലയുടെ ഫസ്റ്റ് ഷെഡ് നമ്മൾ കെട്ടുന്നത് തന്നെ കുട്ടികളെല്ലാവരും കൂടി ഒരു വേലായുധൻ എന്ന് പറഞ്ഞ നമ്മളൊരു സഹോദരൻ്റെ സഹായത്തോടു കൂടി എല്ലാവരും നേരെ അങ്ങോട്ട് കെട്ടി ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് ആ സേവനം പോലെയാണ് എല്ലാവരും കൂടി ചെയ്തത്.
ആ ആ ഒരു സേവനവാരം പോലെ ശ്രമം ഒന്നിച്ച്. ആ ആ
അങ്ങനെ കെട്ടിയ ഒരു ഓല. അപ്പം അതൊരു ഒരു സ്വന്തം ഓല പിടിച്ചതും കഴുങ്ങ് അങ്ങനെ അല്ല അതിനെല്ലാത്തിനും എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു രാത്രി ഒരു പകലും ആ മേൽക്കൂര മുഴുവനും പൂർത്തിയാകുന്ന ഒരവസ്ഥ വന്നു.
ആ അതെ അതെ
കുട്ടികൾ മുഴുവനും സപ്പോർട്ട് ചെയ്തു, പ്രവർത്തകരെല്ലാവരും കൂടെ വന്നു. അങ്ങനെയാണ് ആ ഒരു ഫസ്റ്റത്തെ ഒരു ഓല ഷെഡ് രൂപപ്പെട്ടത്. അതോടുകൂടി നമുക്ക് കാഴ്ചക്കാർക്കൊരു ഓല ഷെഡാണ്, ഇങ്ങനെ ഒരു വിശാലമായ ഇടമാണ്.
ആ
പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒരു വലിയ വിശാലതയിലേക്ക് കടന്നൊരു ഫീലാണ് നമുക്ക്.
അതെ അതെ കാരണം വലിയൊരു പ്രതിസന്ധിയിൽ നിന്ന് നല്ലൊരു തുറസായ ഒരു സാഹചര്യം.
തീർച്ചയായിട്ടും വലിയൊരു ഒരു ഒരു മാറ്റത്തിലേക്ക് എത്തി അൽഹംദുലില്ലാ.
അപ്പൊ ദർസിന്റെ കീഴിൽ ഇപ്പോ ഉറൂസിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ സംസാരം.
അയ്യോ അയ്യോ അയ്യോ
അപ്പോ ഈ ഉറൂസ് ഇവിടെ നടത്തുന്നതിനപ്പുറം ദർഗയിൽ പിന്നീട് സംഘടിതമായി പോവലോ അല്ലെങ്കിൽ മറ്റു പരിപാടികളൊക്കെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങൾ അന്ന് മുതൽ തന്നെ അത് തുടർന്നുണ്ട്. അപ്പൊ അതായത് നമ്മൾ ഇവിടെ വന്നു, അപ്പൊ നമുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും അജ്മീർ ഞങ്ങൾ യാത്ര അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്നു.
ആ
ഇവിടെ വാദി ഖാജ എന്ന പേര് നമ്മളറിയാത്ത ഉസ്താദ് ആ പേര് വിളിക്കുന്നു. അങ്ങനെ ഒരു ലാൻഡ് നമുക്ക് കിട്ടുന്നു.
അതെ
എല്ലാത്തിലും ആ ഒരു സ്മരണ, ആ ഒരു ഓർമ്മ, ആ ഒരു സഹ ഒരു ബറക്കത്തും സഹായമൊക്കെ നമ്മളിങ്ങനെ അനുഭവിക്കുന്നൊരു അതിനുശേഷമുള്ള ഓരോ പ്രവർത്തനങ്ങളും അങ്ങനെയായിരുന്നു.
അതെ അതെ
അത് അതിൻ്റെയൊക്കെ മുമ്പ് ഈ മലിക്കുൽ മുദഫർ എന്ന് പറയുന്ന നമ്മൾ വലിയ മജ്ലിസ്, മീലാദ് മജ്ലിസ്, അത് നമ്മൾ കുറച്ച് മുമ്പേ ആ ഒരു പേരിൽ നമ്മളിങ്ങനെ ആ പേര് പരസ്യമായി നമ്മളങ്ങനെ പ്രഖ്യാപിക്കാതെ തന്നെ മദ്ഹായിട്ട് പത്ത് പതിനെട്ട് വർഷത്തെ പഴക്കത്തിൽ നമ്മൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ മീലാദ് മജ്ലിസ്.
എല്ലാ പള്ളിയിലും അത് നടക്കും.
അതെ ആ
ചെമ്മാടൊക്കെ വലിയ വിപുലമായിട്ട് നമ്മൾ അവിടെ എപ്പോഴും നടത്തിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഇവിടെ വന്ന് അതിന് ഒരു പ്രോഗ്രാം നടത്താനുള്ള പൊന്നാനിയുടെ അവസ്ഥ അറിയാം, തിങ്ങിയ ഒരു ഏരിയയാണ്,
ആ ആ അതെ, എല്ലാവരും ഉൾക്കൊള്ളുന്ന സ്ഥലം കുറവാണ്, പാർക്കിങ്ങും ആളുകൾക്കുള്ള ആ
ഒക്കെ വിഷയമാണ്, എത്ര വിഷയമാണ്, ഗസ്റ്റുകളൊക്കെ വരുന്നതല്ലേ.
അതെ അതെ.
അപ്പൊ അതിനൊക്കെ പറ്റിയൊരു ഏരിയയും കൂടി ആയിട്ടാണ് ഇത് രൂപപ്പെട്ടു വന്നത്. അപ്പൊ നമ്മുടെ ദർസ് ആഗ്രഹിച്ച ആലോചിച്ച ആ ഒരു അതേ സ്വഭാവമുള്ളൊരു തീരം നമുക്ക് കരസ്ഥമാകുകയാണ് ഉണ്ടായത്. പിന്നീട് നമ്മൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം തുടർന്നങ്ങനെ നിലനിൽക്കുകയും ഓരോ വർഷത്തിലും അജ്മീർ ഉറൂസ് മുബാറക്ക് വരുമ്പോൾ കുട്ടികളെല്ലാവരും വളരെയധികം ആവേശത്തോടെ ഇപ്പോൾ ഗരീബ് നവാസ് എന്ന പാവങ്ങളുടെ അത്താണി എന്ന ആ ഒരു എന്താ പറയുക പേര് അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ പരിസരത്ത് പ്രദേശങ്ങളിലേക്ക് ഇറങ്ങി എല്ലാവർക്കും ടോക്കണൊക്കെ കൊടുത്ത് അന്നദാനം വിപുലമായിട്ട് അന്ന് മുതലേ നടത്തിപ്പോരുന്നുണ്ട്. ഒരു പായസ വിതരണം എല്ലാവർക്കും അതിൻ്റെ പേരിൽ നടക്കാറുണ്ട്. ഒരുവിധം പത്ത് മൂവായിരം വീടുകളിലോ വീട്ടിലേക്കെങ്കിലും നമ്മൾ എന്ത് ചെയ്യും,
ആ ഈ നേർച്ചയുടെ ഭാഗമായി ആ മൂവായിരം വീടുകളിലേക്ക് ഭക്ഷണം.
ആ ഉറൂസിൻ്റെ ഭാഗമായിട്ട് വീടുകളിലേക്ക് ഭക്ഷണ വിതരണം നടക്കുന്നുണ്ട്. പിന്നെ നിർധനരായ രോഗികളെ നമ്മൾ നമ്മുടെ പ്രവർത്തകർ ചെന്ന് കണ്ടെത്തി, ആളുകൾക്കൊന്നും അറിയില്ല, പക്ഷെ അവരെ അൽഹംദുലില്ലാ അവർക്കുള്ള ധനസഹായം, മരുന്നിനുള്ള സഹായമൊക്കെ
ആ ഒരു കൈ കൊടുത്തത് അടുത്ത കൈ അറിയാത്ത രൂപത്തിൽ തന്നെ.
അറിയാത്ത രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ ഓരോ പ്രാവശ്യം വരുമ്പോൾ നമ്മൾ വിപുലമാക്കാൻ ഓരോരുത്തർ അതിൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കും. ഈ വർഷം ഒന്നുകൂടി വിപുലമായിട്ട് നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് കൂടി കൂടിയാണ് വന്നിട്ടുള്ളത്. അന്നദാനാണെങ്കിലും ഓരോ സംഗതികളും അത് അൽഹംദുലില്ലാ ഓരോ വർഷം കൂടുന്തോറും അത് കൂടി കൂടി വരികയാണ്. ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ നമ്മുടെ ഈ ഒരു ഇവിടെ നടക്കുന്ന ഉറൂസ് അതിൻ്റെ പേരിൽ ഒരുപാട് നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് തന്നെ പല ആളുകളും അനുഭവങ്ങൾ അറിയിക്കുകയും അവർ അതിൻ്റെ പേരിൽ ഇഷ്ടം പോലെ അരി ചാക്ക് നിലവിലിപ്പോൾ വന്നു കഴിഞ്ഞു.
ആ അതെ അതെ.
ഓരോരുത്തർ ഓരോരുത്തർ എത്തിക്കുന്ന അരികൾ ചാക്കുകൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞു ഇപ്പോൾ നിലവിൽ.
ഇപ്രാവശ്യത്തെ പരിപാടി ഒരു ജനുവരി ഇരുപത്തി ആറിനാണ്, ആ റിപ്പബ്ലിക് ദിനം കൂടി വരികയാണ്.
ജനുവരി ഇരുപത്തി ആറ് ആയി.
അപ്പോൾ അന്നത്തെ പരിപാടിയുടെ ഒരു കാര്യപരിപാടി എങ്ങനെയൊക്കെ, ആരൊക്കെ അതിഥികളായിട്ടൊക്കെ, എങ്ങനെ ഇതിന്റെ രൂപം,
നമ്മുടെ റിപ്പബ്ലിക് ഡേ പോലത്തെ നമ്മുടെ പരിപാടികളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും, സ്വാതന്ത്ര്യ ദിനത്തിനും അങ്ങനെ തന്നെയാണ്. നമ്മുടെ പരിസരത്ത് നമ്മുടെ എം എൽ എ, സ്ഥലം എം എൽ എ, ജന ജനപ്രതിനിധികളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ചേർന്ന ആളുകൾ എല്ലാവരെയും നമ്മൾ ക്ഷണിക്കാറുണ്ട്.
ജനപ്രതിനിധികൾ,
അവർ വരാറുണ്ട്.
ആ ആ
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ കൂടെ വന്ന് എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ള ജനപ്രതിനിധികളോടൊപ്പം നമ്മൾ എന്ത് ചെയ്യും, ഒരു ഒരു പരിപാടിയായിട്ടാണ് നടത്താറുള്ളത്.
അതെ, ഒരു നാടിന്റെ ഒരു ഒന്നിച്ചുള്ള ഒരു പരിപാടിയായിട്ടാണ്.
അപ്പോൾ ഈ റിപ്പബ്ലിക് ഡേ ഓൾറെഡി നമ്മളെ ഈ ഡേറ്റും കൂടി ഒന്നായപ്പോൾ നമുക്കതൊരു വലിയൊരു സന്തോഷമായി.
അതെ അതെ.
അപ്പോൾ കാലത്ത് ഇന്ത്യയുടെ സുൽത്താനും അതാണ് അതാണ്.
പ്രത്യേകിച്ച് ഖാജാ തങ്ങൾ ഇന്ത്യയുടെ ഒരു മൊത്തത്തിലെ ഒരു ചിത്രമാണല്ലോ.
അപ്പോൾ ആ നിലക്ക് നമുക്ക് എല്ലാ അർത്ഥത്തിലും വലിയ സന്തോഷമുള്ള ഒരു പ്രോഗ്രാമാണ് ഈ വർഷത്തെ പരിപാടി. സുബഹിക്ക് ശേഷം അവർ തോന്നുന്നു, അതിൻ്റെ ശേഷം നമ്മുടെ റിപ്പബ്ലിക് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ആ ഒരു അനുബന്ധ ചടങ്ങുകളും പ്രഭാഷണങ്ങളും അതൊക്കെ അപ്പം തന്നെ ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് അത് അവസാനിക്കും.
ആ പതാക അനുബന്ധ ചടങ്ങുകൾ.
അത് കഴിഞ്ഞാൽ പിന്നെ അൽഹംദുലില്ലാ ഉച്ചയ്ക്ക് ശേഷമാണ് അന്നദാനം സ്റ്റാർട്ട് ചെയ്യണം. ഒരു മൂന്ന് മണിയോടുകൂടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ മുത്തന്നൂർ തങ്ങൾ സയ്യിദ് അവർകൾ ആണ് ഇതിന് ഉദ്ഘാടനത്തിനും ആയിട്ട് എത്തുന്നത് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഒരു അസർ നിസ്കാരത്തോടു കൂടി അത് അവസാനിക്കും. പിന്നെ അവിടുത്തെ കവാലി, അവിടുത്തെ മദ്ഹുകൾ, കീർത്തനങ്ങൾ ഒക്കെ ആയിട്ട് ഒരു മഗ്‌രിബ് വരെ അങ്ങനെ തുടരും. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അവിടത്തെ കുറിച്ച് എല്ലാ വർഷവും നടക്കുന്ന പോലെ ചരിതങ്ങൾ അവതരിപ്പിക്കുകയും അവിടുത്തെ ചരിത്രം പൂർണ്ണമായി അതിൻ്റെ അതിൻ്റെ ഒരു ബർക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മളാൽ കഴിയുന്ന രൂപത്തിലൊക്കെ അത് അവതരിപ്പിക്കുകയും ലാസ്റ്റ് സമാപന ദ്വായോടുകൂടി അവസാനിക്കുകയാണ്. പ്രോഗ്രാം അങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.